The ജേർണലിസ്റ്റിലേക്ക്.
People are inside. We don't want to make it as a politicized issue also.
Thousands of farmers in Karnataka from this region are also affected by landslides and the rain. Still today, Karnataka Congress government has not given any compensation to these farmers.
Telling Karnataka government is not giving
They are asking what right I have to raise this issue.
Sir, in Malayalam there is a proverb. ശീലമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം.
मैं दोनों Thank you
The journalists were crying for Wayanad.
ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട് ജനത ഒരു വശത്ത്, മറുവശത്ത് ഈ ദേശീയ ദുരന്ത സമാനമായ സാഹചര്യമുണ്ടായിട്ടും അതിലും രാഷ്ട്രീയം തിരയുന്ന സംഘപരിവാർ MP മറുവശത്ത്. ചുട്ടയടി കൊടുത്ത് പറപ്പിച്ചു വിട്ടു ആ എംപിയെ നമ്മുടെ ആലപ്പുഴ MP kc venugopal. ലോക്സഭയിൽ നടന്നത് വളരെ സംഭവബഹുലമായ ചില സംഭവങ്ങളാണ്.
It is very unfortunate from a member from Treasury benches using this platform for politicizing the issue.
इस दुख के घड़ी में हम पूरे सदन Wayanad के लोगों के साथ है।
We are all for praying.
Keralam ഒരു ദുരന്തമുഖത്ത് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യമേ ഓടിയെത്തി. കർണാടകയിൽ നിന്നും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും സിനിമാ താരങ്ങളും പൗരപ്രമുഖരും ഒക്കെ സഹായങ്ങളുടെ പ്രവാഹമാണ് കേരളത്തിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയും NDRFും ഒക്കെ വയനാടിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന സമയത്ത് പാർലമെൻറ്റിലതാ ഒരു MP, ഒരു BJP MP, കർണാടകയിൽ നിന്നുള്ള BJP MP Thejaswi Surya ഈ സമയത്തും രാഷ്ട്രീയം പറഞ്ഞു കളിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ കുഴപ്പമാണ് പ്രളയമെന്ന മട്ടിൽ, കേരളത്തിൻ്റെ കുഴപ്പമാണ് പ്രളയമെന്ന മട്ടിൽ, അതിനപ്പുറത്തേക്ക് കർണാടകയിലും ഇതേ സംഭവം ഉണ്ടായിട്ടും അവിടെ കോൺഗ്രസ് സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല എന്ന ആരോപണമൊക്കെ ഉന്നയിക്കുകയാണ് thejasvi surya. അതിന് പ്രസക്ത ഭാഗങ്ങൾ.
Thousands of farmers in Karnataka from this region are also affected by landslides and the rain. Still today, Karnataka Congress government has not given any compensation to these farmers.
നോക്കുക, ഒരു BJP MP ആയി എന്ന് വെച്ച് ഇത്രയും മനുഷ്യൻ അധപതിക്കണോ എന്നുള്ള ചോദ്യമാണ് ആ മഹനീയ വ്യക്തിത്വത്തോട് ചോദിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, കേരളം ഒരു ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ kc venugopal അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള MP മാർ കേരളത്തിന് പരമാവധി സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ശൂന്യവേളയിൽ സഭ നിർത്തിവെച്ച് ഈ വിഷയം, കേരളത്തിൻ്റെ ഈ ദുരന്തം ചർച്ച ചെയ്യണമെന്ന് പറയുമ്പോൾ ഒക്കെ അവിടെയും രാഷ്ട്രീയം പറയുകയാണ് ഈ പറയുന്ന thejasvi surya MP. അദ്ദേഹം പറയുന്നത് എന്താണ്? കർണാടകയിലും ഇതുപോലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്, വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട്, അവിടെ കോൺഗ്രസ് സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന്. എന്ന് വെച്ച് കേരളത്തിന് കേന്ദ്രം സഹായിക്കേണ്ട എന്നാണോ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം?
മനസ്സിലാകുന്നില്ല. എന്തായാലും thejasvi surya ഇത് പറഞ്ഞതേ ആ ചങ്ങാതിക്ക് ഓർമ്മയുള്ളൂ. മിനിറ്റ് വെച്ച് കണക്കിന് തിരിച്ചടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇനി ആരും കേരളത്തെ കുറ്റം പറഞ്ഞ് ഈ വിധത്തിലുള്ള രാഷ്ട്രീയ പ്രയോഗങ്ങളുമായി വരേണ്ട എന്ന് അടിച്ചു തീർത്ത് പറഞ്ഞിരിക്കുകയാണ് ആലപ്പുഴ MP kc venugopal. അദ്ദേഹത്തിന്റെ വാക്കുകൾ കാണുക.
Wayanad, sir, entire country is praying for Wayanad now.
शाम 3 बजे के बाद discussion होगा, उसमें आप बताइए जो भी बताना है।
Entire people of India praying for Wayanad. Entire world is for crying for Wayanad.
ठीक है, thank you Keshav.
Sir, we need to strengthen.
अभी रेल मंत्रालय के अनुदानों की मांग पर चर्चा।
Then politicizing that issue is very bad.
നോക്കുക, ഈ ദുരന്ത ഘട്ടത്തിൽ എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ രാഷ്ട്രീയം പറയാതിരിക്കൂ. സഹായിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ രാഷ്ട്രീയമുണ്ടാകാം. അവിടെ സഹായിക്കാൻ എത്തുന്ന ഏജൻസികൾ കേന്ദ്ര ഏജൻസികളാകാം, സംസ്ഥാനത്തിൻ്റെ ഏജൻസികളായിരിക്കാം, രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ സംഘടനകളുടെ വളണ്ടിയർമാരായിരിക്കാം, അവരൊക്കെ ആയിക്കോട്ടെ. പക്ഷേ അവിടെ രാഷ്ട്രീയമല്ല പറയേണ്ടത്, രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കേണ്ടത്. ഇപ്പോൾ പാർലമെൻ്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും മുഴുവൻ ജനങ്ങളുടെയും കേന്ദ്രമാണ്, അല്ലെങ്കിൽ അവരുടെ ജനപ്രതിനിധികൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു സംഭവത്തെക്കുറിച്ച്, അതായത് കേരളത്തിലൊരു വലിയ ദുരന്തമുണ്ടായി, ആ ദുരന്തത്തിന് കേന്ദ്രം സഹായിക്കണം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ളതായിരുന്നു കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒരു ദേശീയ ദുരന്തമായി ഒരു ദുരന്തത്തെ പ്രഖ്യാപിച്ചാൽ ആ ദുരന്തത്തിലെ ഇരകൾക്ക് ലഭിക്കുന്ന തുക കൂടും, സഹായം കൂടും, അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കും, കൂടുതൽ രക്ഷാപ്രവർത്തന സംവിധാനങ്ങൾ അയക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് രക്ഷാപ്രവർത്തനമടക്കമുള്ള ഇരകൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്ന സാധ്യതകളുണ്ട് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ. ഇപ്പോൾ പല ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന പല ദുരന്തങ്ങളും ഇത്തരത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാറുണ്ട്, പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്തരമൊരു ആവശ്യമാണ് കേരളത്തിലെ എം പിമാർ മുന്നോട്ട് വെച്ചത്. സ്വാഭാവികമാണ്, കാരണം 205 പേര് ഇതോടകം മരിച്ചു കഴിഞ്ഞു. ഇനിയും 100-ലേറെ പേരെ കാണാതായിട്ടുണ്ട്. വീണ്ടും അവിടെ ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തകർ പോലും പലയിടത്തും കുടുങ്ങിപ്പോകുമോ എന്ന ആശങ്കയുണ്ട്. ഒരു ദുരന്തം ഉണ്ടായി, അതിനി തുടർച്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയും ഭീതിജനകമായൊരു സാഹചര്യത്തിലാണ് കേരളം നിൽക്കുന്നത്, വയനാട് നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള എം പിമാർ, കേരളത്തിൽ നിന്ന് BJP MP എന്ന് പറയാനായിട്ട് സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തെ അവിടെ കണ്ടില്ല. അദ്ദേഹം എന്താണ് ചെയ്തത്, എന്താണ് ഇടപെട്ടതെന്നൊന്നും ആർക്കും അറിയില്ല. എന്തായാലും മറ്റ് എം പിമാരൊക്കെ കേരളത്തിന്റെ ധനസഹായത്തിന് വേണ്ടി നിരന്തരമായി ആവശ്യം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ എന്തുകൊണ്ട് അത് ആ രീതിയിൽ BJPയുടെ അംഗങ്ങൾ കാണുന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എയർലൈനുകളുടെ കൊള്ളയെക്കുറിച്ച് ലോക്സഭയിൽ പറഞ്ഞപ്പോൾ BJP എം പിമാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ അത് കൈയടിച്ച് സ്വാഗതം ചെയ്യുകയും ആ വിഷയം പരിഹരിക്കണമെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായി, അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ thejasvi surya പറയുന്നത് ഒരു വിദ്വേഷത്തോടു കൂടി അല്ലെങ്കിൽ രാഷ്ട്രീയം കലർത്തിയുള്ള ഭാഷണമാണ്. അതിനാണ് kc venugopal മറുപടി കൊടുത്തത്. എന്തായാലും ഇത്തരം സംഭാഷണങ്ങൾ, രാഷ്ട്രീയം പറച്ചിലുകൾ ഈ സമയത്ത് പറയുന്നവരെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇതൊന്നുമല്ല ഇപ്പോൾ ആവശ്യം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും ഇത്തരക്കാരെ ജനമധ്യത്തിൽ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ ആരും രാഷ്ട്രീയം സംസാരിക്കരുത്, അതിനല്ല നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ്. എന്തായാലും kc വേണുഗോപാലിൻ്റെ ഒറ്റ മറുപടിയിൽ സഭ സ്തംഭിച്ചു. പിന്നീട് thejasvi suryaയുടെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വയനാട് ദുരന്ത വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താൻ പോയിട്ട് അതിലേതെങ്കിലും തരത്തിലുള്ള കുറ്റപ്പെടുത്തലിന് പോലും ആരും വരുന്നതും കണ്ടില്ല.